ഛത്തീസ്ഗഡിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട കന്യാസ്ത്രീകളെ ജയിൽ മോചിതരാക്കണമെന്ന് കേരള കോൺഗ്രസ് എക്സിക്യൂട്ടീവ് ചെയർമാൻ മോൻസ് ജോസഫ് എം L A കേന്ദ്ര സർക്കാരിനോട് അഭ്യർത്ഥിച്ചു. പാവപ്പെട്ടവരുടെ ഉന്നമനത്തിനായി നിസ്വാർത്ഥ സേവനം ചെയ്യുന്ന കന്യാസ്ത്രീകളെ രാജ്യവിരുദ്ധരായി ചിത്രീകരിക്കുന്നത് ക്രൂരതയാണെന്നും ന്യൂനപക്ഷ സുരക്ഷയ്ക്ക് വേണ്ടി ശക്തമായ ഇടപെടലുകൾ കേരള കോൺഗ്രസ് പാർട്ടി നടത്തുമെന്നും പാലാ കുരിശുപള്ളി ജംഗ്ഷനിൽ നടത്തിയ പ്രതിഷേധ ധർണ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് മോൻസ് ജോസഫ് പറഞ്ഞു.
ഇത്രയും നീചമായ, രാജ്യത്തിന്റെ മതേതരത്വത്തിന് നേരെ വെല്ലുവിളി ഉയർത്തുന്ന ഈ നീചമായ സംഭവത്തിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് കേരള കോൺഗ്രസ് പാർട്ടിയുടെ ആഭിമുഖ്യത്തിൽ ബഹുമാന്യനായ party chairman Shri P J Joseph sir ആഹ്വാനം ചെയ്ത പ്രകാരം കേരളമെമ്പാടും കേരള കോൺഗ്രസ് പ്രവർത്തകർ ഈ നീചമായ സംഭവത്തിൽ പ്രതിഷേധിച്ചുകൊണ്ട് സംസ്ഥാന വ്യാപകമായി എല്ലാ കേന്ദ്രങ്ങളിലും പ്രതിഷേധ സമരങ്ങൾ സംഘടിപ്പിക്കുകയാണ്. മതന്യൂനപക്ഷങ്ങളോട് കാണിക്കുന്ന, രാജ്യത്തൊട്ടാകെ കാണിക്കുന്ന അവഗണനയിൽ ശക്തമായ പ്രതിഷേധം ഇന്ന് രാജ്യത്തെമ്പാടും നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിലാണ് ഇതുപോലുള്ള സംഭവങ്ങൾ ഓരോന്നായി കടന്നു വരുന്നത്. നമ്മുടെ രണ്ട് ബഹുമാന്യരായ സിസ്റ്റേഴ്സിനെ ഏറ്റവും നീചമായി അവരെ വിചാരണ നടത്തി, അതിനുശേഷം അവരുടെ നേരെ അതിക്രമങ്ങൾ കാണിച്ച്, അപമാനിച്ച്, അവരെ ജയിലിൽ കള്ളക്കേസിൽ കുടുക്കി ജയിലിലടച്ച ഈ നീചമായ സംഭവത്തിൽ കേരള കോൺഗ്രസ് പാർട്ടി ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തി.
നിയോജകമണ്ഡലം പ്രസിഡന്റ് ജോർജ് പുളിങ്കാട് അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി ജനറൽ ജോയ് എബ്രാഹിം, തോമസ് ഉഴുന്നാലിൽ, തങ്കച്ചൻ മണ്ണൂശ്ശേരി, ഷിബു പൂവേലിൽ, ജോബി കുറ്റിക്കാട്, ബാബു മുകാല, മത്തച്ചൻ പുതിയടത്തയാലിൽ, ജോസ് വടക്കേക്കര, ജോസ് ആനക്കല്ലുങ്കൽ, A S Simon, Mathew Kelappanal, AB Vattappally, K C Kunjumon, Rajan Kulangara, Sheela Babu, Jacob Chempanani, Babu Nedungunnel, Sojan Ramapuram, Babu Kanattu തുടങ്ങിയവർ പ്രസംഗിച്ചു.